അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സംഗതി പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. നമുക്കറിയാം, പല വിഷയങ്ങളിലും പലതരം പുസ്തകങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നെ ഈ അടുത്ത് ഒരുപാട് ആകർഷിച്ച ഒരു പുസ്തകം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. സൂറത്ത് അന്നംല്, ഖുർആൻ ഷരീഫിൽ തന്നെ ഉറുമ്പുകളെ പറ്റി പറയുന്ന ഒരു അധ്യായ ഒരു സൂറത്തുണ്ട്. ഈ ഉറുമ്പുകളെ പ്രമേയമാക്കിക്കൊണ്ട് ഒരു നല്ലൊരു പുസ്തകം വായിക്കാനിടയായി. എന്താണ് ഉറുമ്പ്? ഇത് ഉറുമ്പുകളുടെ കഥ. നമ്മുടെ പ്രിയപ്പെട്ട, നിങ്ങൾക്കും എനിക്കൊക്കെ വളരെ സുപരിചിതനായ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫഹദ് സലീം പൂക്കോട്ടൂരിൻ്റെ ഒരു പുസ്തകമാണ്. സത്യത്തിൽ ഇത് വായിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതാ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഞാൻ വായിച്ച്, അത് അതിലൊന്ന് വേറൊന്നും കൂടിയുണ്ട്, ഒരു അറബിക്കഥ, അതുപോലെ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ശരിക്കും പരിചയ വായനക്കാർക്കിടയിൽ പരിചയപ്പെടുത്തേണ്ട പുസ്തകങ്ങളായിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ അതിലേത് ആദ്യം പരിചയപ്പെടുത്തും എന്ന് തോ ചിന്തിച്ചപ്പോൾ എനിക്ക് ഈ പുസ്തകമാണ് അതിന് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാൻ തോന്നിയത്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മളൊരു ഡിസ്കവറി ചാനലിലൊക്കെ ഉള്ളതുപോലെ ഒരു മൃഗ ജന്തുലോകം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ശരിക്കും പറഞ്ഞാൽ ഉറുമ്പുകളെ പറ്റിയിട്ട് എന്തൊക്കെ അറിയണോ അങ്ങനെ അത്യാവശ്യം സകല കാര്യങ്ങളും വളരെ രസകരമായിട്ടാണ് ഫഹദ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ മേന്മകൾ പറയലല്ല എൻ്റെ ലക്ഷ്യം, അത് നിങ്ങൾ വായിച്ചു തന്നെ നോക്കണം. നല്ല രസകരമായിട്ടത് എഴുതിയിട്ടുണ്ട്. ഉറുമ്പുകൾ നമ്മളോട് സംസാരിക്കുന്ന ഒരു രീതിയിലാണ്, ആഖ്യാന രീതിയാണ് രചയിതാവ് ഇതിൽ അനുവർത്തിച്ചിരിക്കുന്നത്. പക്ഷേ സത്യം പറയാം, നമ്മളറിയാത്ത എന്തുമോ അറിയാത്തതേ കൂടുതലുള്ളൂ. എന്നാലും ഈ ഉറുമ്പ്, ഏ ഇത്രയും നിസ്സാരമായ ഉറുമ്പിന് ഇത്രയധികം കാര്യങ്ങൾ, എന്തുമാത്രം കാര്യങ്ങളാണ് ഫഹദ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അറിയോ? ഉറുമ്പുകള്, ഉറുമ്പുകളുടെ യുദ്ധം, അതുപോലെ ഉറുമ്പുകൾ കൊണ്ട് ഉള്ള ചികിത്സ, ഉറുമ്പുകളെ തിന്നുന്ന മനുഷ്യര്, ഉറുമ്പുകള്, ഉറുമ്പുകളുടെ കുടുംബജീവിതം, ഉറുമ്പുകൾ ഉണ്ടാക്കുന്ന കൂടുകളുടെ പ്രത്യേകത. സുബ്ഹാന റബ്ബി. സത്യത്തിൽ ഇത് വായിച്ചപ്പോൾ എനിക്ക് വളരെ, നമ്മ നമ്മെപ്പോഴും റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില എന്ന് ഓതുന്നവരും നമുക്കറിയാം, ഒന്നും അള്ളാഹു വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ നമ്മ അതിനോട് അടുത്ത് അറിയുമ്പോഴാണല്ലോ നമുക്ക് ആതിശയം സുബ്ഹാനല്ലാന്ന് നമ്മൾ പറഞ്ഞു പോവും. അത്രമാത്രം ഞാൻ പറയണത് നമുക്കും വായിക്കണം. നമ്മളെ ഓരോ വീട്ടിലെ കുട്ടികളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ പുസ്തകം അവർക്ക് വാ മേടിച്ചു കൊടുക്കണം. അല്ല നിങ്ങളെ പരിചയക്കാർ കുട്ടികളുണ്ടെങ്കിൽ, വായനാശീലമുള്ളവരാണെങ്കിൽ അവർക്കും ഇതൊരു ഹദി ഗിഫ്റ്റായിട്ട് കൊടുക്കണം. ഒരുപാട് ഇഷ്ടപ്പെടും അവർക്ക്. പക്ഷേ ഇത് കുറച്ചും കൂടി എനിക്ക് ചില നിർദ്ദേശങ്ങൾ ഇപ്പം ഇനി പ്രിന്റ് ചെയ്ത് പോയി, അല്പം കൂടി വലിയ ഫോണ്ട് ലെറ്റേഴ്സ് ആക്കാമായിരുന്നു കുട്ടികൾക്കും കൂടി ഫ്രണ്ട്ലി ആയ രൂപത്തിൽ, അങ്ങനെയൊക്കെ ചെറിയ ചില കാര്യങ്ങൾ. പക്ഷെ എന്നാലും സാധാരണ സ്റ്റാൻഡേർഡ് ബുക്കിന്റെ ഫോണ്ടാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ ഇതിന് അതല്ല വേണ്ടിയിരുന്നതെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അല്പം കൂടി വലിയ ഫോണ്ടായിരുന്നെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടിയും കണ്ണിന് ആനന്ദകരമായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് വായിക്കാൻ പറ്റുമായിരുന്നു. എന്നാലും തെറ്റില്ല, നമ്മുടെ കുട്ടികൾക്ക്, മുതിർന്നവർക്ക് എല്ലാവരും ഈ പുസ്തകം നിർബന്ധമായിട്ട് വായിക്കണം എന്ന് ഞാൻ പറയൂല, എങ്കിലും വായിക്കേണ്ടതാണ്. നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ സത്യത്തിൽ എന്തെന്നാ പറയുന്നതിനെ പറ്റി, ഉറുമ്പുകൾക്കും ഇങ്ങനെ ഒരു, അതായത് സമ ഒരു പാരലൽ വേൾഡ് എന്നൊക്കെ നമ്മ പറയില്ലേ, അങ്ങനെ ഉറുമ്പുകളുടെ ഒരു പാരലൽ വേൾഡ് നടക്കുന്നു നമുക്ക് ചുറ്റിനും, നമ്മൾ അറിയാതെ നമ്മൾ ചവിട്ടിത്തേക്കുന്ന, നമ്മൾ അടിച്ചു കൊല്ലുന്ന, ഏഹ് അങ്ങനത്തെ ആ ഒരു ഉറു നിസ്സാര ജീവിയായിട്ട് നമുക്ക് കണക്കാക്കുന്ന ഉറുമ്പുകളെ പറ്റിയിട്ട് എല്ലാം. പക്ഷെ നമുക്കിപ്പോൾ ഉറുമ്പുകളെ പറ്റി മറ്റുള്ള ജീവികളെ പറ്റിയൊക്കെ വിജ്ഞ എന്താണ് സയന്റിഫിക്കലായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷെ അത് നമുക്ക് ബോറടിക്കും മിക്കവാറും. സയൻസ് അങ്ങനത്തെ അതിൻ്റെ ആഖ്യാന രീതി നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടുള്ളന്നില്ല. പക്ഷെ ഇത് നല്ല രസകരമായിട്ട്. പിന്നെ ഒന്നാമത് ഫഹദ് സലീമിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഒരു തൂലിക എന്താ പറയുക തസ്ഹീറാക്കി കൊടുത്ത ഒരു വ്യക്തിയാണ്. അത് നല്ല നന്നായിട്ട് എഴുതാൻ, ചുരുങ്ങിയ വാക്കുകളിലൊക്കെ എഴുതാനുള്ള ഒരു സിദ്ധി റബ്ബ് സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹു ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, നമ്മളാവശ്യം ഇതാണ്. ഇത് വായിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ബോറിംഗ് ഇല്ല. ഞാൻ സത്യത്തിലെ രണ്ട് മൂന്ന് ദിവ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഇത് ഫുൾ വായിച്ചെടുത്തത്. എത്ര നൂറ്റി അറുപത് പേജുണ്ട്, ചെറിയ ഫോണ്ടാണ്. പക്ഷെ എന്നിട്ടും എനിക്ക് വേറെ എത്രയോ പുസ്തകം കിതാബ് നോക്കണ്ടുണ്ട്, പലതുണ്ട്. പക്ഷെ അതിനൊന്നും ഞാൻ ഇത് ഇത് കിട്ടി ഗ്യാപ്പ് കിട്ടിയ ഇത് വായിക്കുക എന്നുള്ളത് ഒരു രസം പിടിച്ചു തുടക്കം മുതൽക്ക്. അത് എഴുത്തുകാരൻ്റെ തന്നെ സിദ്ധിയാണ്, അല്ലാതെ ഈ വിഷയം മാത്രമല്ല. കാരണം ഇങ്ങനത്തെ എത്രയോ വിഷയങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ടൈഗറിനെ പറ്റി, സിംഹത്തെ പറ്റി, ആനയെ പറ്റിയൊക്കെ പുസ്തകങ്ങളുണ്ട്. അതൊന്നും വേറെ രീതിയിലാണ്, പക്ഷെ ഇത് മറ്റൊരു രീതിയാണ്. പിന്നെ മാത്രമല്ല, ഇത് നമ്മുടെ ദീനിയായിട്ടുള്ള രൂപത്തിലും കൂടി ഇതിനെ അദ്ദേഹം കിതാബുകൾ എന്നുള്ള ഉദ്ധരണികളുണ്ട്. അതുപോലെ തന്നെ ദീനിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മതപരമായ കാര്യങ്ങളിൽ എന്തിനധികം പറഞ്ഞു മസ്അലകൾ വരെ ഇതിൽ ഉറുമ്പുമായി ബന്ധപ്പെട്ട മസ്അലകൾ വരെ അദ്ദേഹത്തിൽ വിവരിച്ചിട്ടുണ്ട്. പിന്നെ സുലൈമാൻ നബി അലൈഹി ഉറപ്പായിട്ടും ഉറുമ്പിനെ പറ്റി പറയുമ്പോൾ സുലൈമാൻ നബി പരാമർശിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ മഹാനവറുകളെ പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല രസകരമായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഇനി കേട്ടിട്ടുണ്ടെങ്കിൽ മറന്നുപോയിട്ടുള്ള പലതും ഓർമ്മിക്കാൻ ഉപകരിക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. പബ്ലിഷ് ചെയ്തിട്ടുള്ളത് ഉറവ പബ്ലിക്കേഷൻ, മായതിൻ്റെ പബ്ലിഷിംഗ് സെന്റർ എന്ന് തോന്നണം. ഉം വലിയ കാശൊന്നുമില്ല, ഇരുന്നൂറ്റി പത്ത്. എൻ്റെ പുസ്തകത്തെക്കാളും വില കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. എൻ്റെ പുസ്തകത്തിനും വലിയ കാശുണ്ട്, പക്ഷെ നമ്മ ഓഫറിലാണ് കൊടുക്കണം. ഇദ്ദേഹം ഇതിനിപ്പോൾ ഓഫർ കൊടുക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ബുക്കിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടല്ല, എനിക്ക് തോന്നി ഈ പുസ്തകം ഒന്ന് പരിചയപ്പെടുത്തണം. കാരണം നമ്മളെ കുട്ടികൾ, എനിക്ക് സത്യത്തിൽ ആഗ്രഹമുണ്ട് ഹാദിക്കും ഹാനിക്കൊക്കെ, പക്ഷേ ആ ഒരു എന്താ പറയുക, നമ്മളെ എഴുത്തുകാരോട് എനിക്ക് പറയാനുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ കുട്ടികൾക്കും കൂടി ഉപകരിക്കുന്ന രൂപത്തിലുള്ള എഴുത്ത്, ആഖ്യാന ശൈലിയും പ്രിന്റിങ്ങും, ഇത് ഡി സി ബുക്സൊക്കെ പ്രസിദ്ധീകരിക്കുന്ന രൂപത്തിലുള്ള സാധാരണ ആ ഫോണ്ടാണ്, അതവർക്ക് അത്ര ഫ്രണ്ട്ലി ആവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നുള്ള ഹാദിക്കും ഹാനിക്കും കൊടുത്താൽ അവരിരുന്ന് കുത്തിയിരുന്ന് വായിക്കുന്നു. സ്കൂൾ ബുക്ക് തന്നെ വായിക്കാൻ മടി കാണിക്കുന്ന ആൾക്കാരാ, പിന്നെ ഇതെങ്ങനെ വായിക്കും? പക്ഷെ ഇത് വായിപ്പിക്കണം. അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, അവർക്ക് എന്തെങ്കിലും പ്രോത്സാഹനം കൊടുത്തിട്ടോ എങ്ങനെ. സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചു എനിക്ക് സാധിക്കുമെങ്കിൽ ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു ക്വിസ് മത്സരം നടത്തണമെന്ന്. കാരണം ഇത് വായിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യം നമ്മൾ നമ്മളെ ചുറ്റുപാ ചുറ്റുപാടുള്ള ജീവികളെ പറ്റി, ജന്തുലോകത്തെ പറ്റിയിട്ട് നമുക്കൊരു ഉൾ ബസീറത്ത്, ഒരു ഉൾക്കാഴ്ച ഉണ്ടാകാൻ ഈ പുസ്തക വായന ഉറപ്പായിട്ടും സഹായിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. സാധിക്കുന്നവരെല്ലാവരും ഈ പുസ്തകം മേടിച്ച് വായിക്കുക. നമ്മുടെ ഇത് എഴുതിയ ആൾക്കും അതുപോലെ തന്നെ പ്രസി പ്രസിദ്ധീകരിച്ചവർക്കൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്ത് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.